ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം.
എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പൻ വിളക്ക് പാട്ടിലെ ഏഴാമത്തെ ഭാഗമാണ് നാം ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ആരിയ കന്യയുടെ ദുഃഖം എന്ന് പറയുന്ന ഭാഗം, അതാണ് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ആനന്ദം കുറഞ്ഞിട്ടൊന്നഴകിയ മേത്തമേൽ, ആനന്ദം കുറഞ്ഞിട്ടൊന്നഴകിയ മേത്തമേൽ, ദുഃഖവുമായി ശായിക്കുന്നവളാരിയ കന്യ, ദുഃഖവുമായി ശായിക്കുന്നവളാരിയ കന്യ. അവളു വളർത്തുന്ന പൈങ്കിളിത്തത്തയെ, അവളു വളർത്തുന്ന പൈങ്കിളിത്തത്തയെ അരികെ വിളിച്ചതാ വാർത്തകൾ ചൊല്ലുന്നു, അരികിൽ വിളിച്ചതാ വാർത്തകൾ ചൊല്ലുന്നു. എന്തെൻ്റെ നല്ലമ്മേ എന്നെ വിളിച്ചത്, എന്തെൻ്റെ നല്ലമ്മേ എന്നെ വിളിച്ചത്? ഭർത്താവേ കാണാഞ്ഞു ദുഃഖം പെരുകുന്നു, ഭർത്താവേ കാണാഞ്ഞു ദുഃഖം പെരുകുന്നു. അതിനെൻ്റെ പൈങ്കിളിയെ പോയി വരേണം നീ, അതിനെൻ്റെ പൈങ്കിളിയാൾ പോയി വരേണം നീ. പൈങ്കിളിക്കൂ പാലും പഴവും കൊടുത്തമ്മ, പൈങ്കിളിക്കൂ പാലും പഴവും കൊടുത്തമ്മ.
പാൽപ്പഴമുണ്ടു തത്ത അരയാലിൻ മുകളേറി, പാൽപ്പഴമുണ്ടു തത്ത അരയാലിൻ മുകളേറി. കാടും മാലകളും തോടും പറക്കുന്നു, കാടും മാലകളും തോടും പറക്കുന്നു. വില്ലൂരി അമ്പലം തന്നിലും ചെല്ലുന്നു, വില്ലൂരി അമ്പലം തന്നിലും ചെല്ലുന്നു. അയ്യനീരിക്കുന്ന മാളിക ചുവട്ടിലും, അയ്യനീരിക്കുന്ന മാളിക ചുവട്ടിലും ചെന്നതായിറങ്ങിയിരിക്കുന്നു പൈങ്കിളിയാള്, ചെന്നതായിറങ്ങിയിരിക്കുന്നു പൈങ്കിളിയാള്. അയ്യനാതു കണ്ടു വേഗം വരുന്നുണ്ട്, അയ്യനാതു കണ്ട് വേഗം വരുന്നുണ്ട്. എന്തെന്റെ പൈങ്കിളിയേ നീ ഇവിടെ വന്നത്, എന്തെന്റെ പൈങ്കിളിയേ നീ ഇവിടെ വന്നത്? ആര്യൻ നാട്ടിലെ വാർത്തകൾ ചൊല്ലേടോ, ആര്യൻ നാട്ടിലെ വാർത്തകൾ ചൊല്ലേടോ. അവിടെ ഇരുന്നതാ വാർത്തകൾ ചൊല്ലുന്നു, അവിടെ ഇരുന്നതാ വാർത്തകൾ ചൊല്ലുന്നു. ഇളവരജൻ തന്നോടു ചൂതാടി താനല്ലേ, ഇളവരജൻ തന്നോടു ചൂതാടി താനല്ലേ. ചൂതിൽ ജയിച്ചു താൻ കന്യയെ വേട്ടതും, ചൂതിൽ ജയിച്ചു താൻ കന്യയെ വേട്ടതും. വേട്ടതിൻ്റേഴാം നാൾ പോന്നതും താനല്ലേ, വേട്ടതിൻ്റേഴാം നാൾ പോന്നതും താനല്ലേ.
ഈ വാർത്ത ഒട്ടും ജീതമായില സേവക, ഈ വാർത്തയൊട്ടും ജീതമായില സേവക. ഈ വാർത്ത ഞാൻ ചെന്നിട്ടമ്മയോടു ചൊല്ലട്ടെ, ഈ വാർത്ത ഞാൻ ചെന്നിട്ടമ്മയോടു ചൊല്ലട്ടെ. മിണ്ടരുതേ പൈങ്കിളിയേ ഞാനിവിടെയുണ്ടെന്ന്, മിണ്ടരുതേ പൈങ്കിളിയേ ഞാനിവിടെയുണ്ടെന്ന്. ശിവനാണേ മിണ്ടരുതേ ഞാനിവിടെയുണ്ടെന്ന്, ശിവനാണേ മിണ്ടരുതേ ഞാനിവിടെയുണ്ടെന്ന്. അതു നേരം പറന്നതാ പോകുന്നു പൈങ്കിളിയാളും, അതു നേരം പറന്നതാ പോകുന്നു പൈങ്കിളിയാളും. പൈങ്കിളിയാൾ പോയോരു നേരത്തങ്ങയ്യപ്പൻ, പൈങ്കിളിയാൾ പോയോരു നേരത്തങ്ങയ്യപ്പൻ. ഉപ്പിലു വീണോരു പല്ലി കണക്കായി, ഉപ്പിലു വീണോരു പല്ലി കണക്കായി. മധുരപ്പൂങ്കൊടി മുമ്പിൽ ചെന്നതാ നിൽക്കുന്നു, മധുരപ്പൂങ്കൊടി മുമ്പിൽ ചെന്നതാ നിൽക്കുന്നു. എന്തെൻ്റെ ഭർത്താവേ ഓമന സേവക, എന്തെൻ്റെ ഭർത്താവേ ഓമന സേവക, നിൻമുഖം വാടുവാൻ എന്തൊരു കാരണം, നിൻമുഖം വാടുവാൻ എന്തൊരു കാരണം. ഓമന മാറുപീരിഞ്ഞു താൻ പോകരുതേ, ഓമന മാറുപീരിഞ്ഞു താൻ പോകരുതേ. ഓമന മാറുപീരിഞ്ഞു താൻ പോയെങ്കിൽ, ഓമന മാറുപീരിഞ്ഞു താൻ പോയെങ്കിൽ, ആരോരു സഖിയെനിക്കുള്ളെൻ്റെ ഭർത്താവേ, ആരോരു സഖിയെനിക്കുള്ളെൻ്റെ ഭർത്താവേ. ദാഹിച്ച വെള്ളം കൂടിപ്പാൻ തുടങ്ങുമ്പോൾ, ദാഹിച്ച വെള്ളം കൂടിപ്പാൻ തുടങ്ങുമ്പോൾ, തട്ടിയ പോലെൻ്റെ ഈശ്വര ഞാനിപ്പോൾ, തട്ടിയ പോലെൻ്റെ ഈശ്വര ഞാനിപ്പോൾ. ദുഃഖവുമായി ശായിക്കുന്നവൾ മേത്തമേൽ, ദുഃഖവുമായി ശായിക്കുന്നവൾ മേത്തമേൽ. ഹരിഹര നമ ശിവ പതിനെട്ടാം പടി വാഴും, ഹരിഹര നമ ശിവ പതിനെട്ടാം പടി വാഴും. നമ ശിവ സുതപാദം ദിവസം കൈതൊഴുന്നേൻ, നമ ശിവ സുതപാദം ദിവസം കൈതൊഴുന്നേൻ. കാണിപ്പയ്യൂരിൽ വാഴും ഗുരുനാഥ കൈതൊഴുന്നേൻ, കാണിപ്പയ്യൂരിൽ വാഴും ഗുരുനാഥ കൈതൊഴുന്നേൻ. കാണിപ്പയ്യൂരിൽ വാഴും നിലവയ്യ സ്വാമിയേ, കാണിപ്പയ്യൂരിൽ വാഴും നിലവയ്യ സ്വാമിയേ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പോ.
അയ്യപ്പൻ വിളക്ക് പാട്ട് ഏഴാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.